ണ്ട് ഞങ്ങൾ ഗൂഢമായിട്ട് ആലോചിക്കണോ അതോ ഗൂഢമില്ലാതെ ആലോചിക്കണോ എന്നോ ഞാൻ തീരുമാനിച്ചു എന്റെ പാട്ടിയിൽ കഞ്ഞിന്

ടാ സംഗതി എന്തോന്ന് നിനക്ക് മനസ്സിലായോ നിനക്കൊരു കല്യാണാലോ വന്നില്ലേന്നില്ല പേരെന്തോന്ന് ചന്ദ്രഗ്രഹ അങ്ങനെ എന്തോ ആ എന്തോ ആവട്ടെ എടി കൊച്ചെ ഒരു കല്യാണാലയനെ വരുമ്പോഴേ ഇത് ആരാണ് ചന്ദ്രിയ എവിടുന്നാണ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അത് നിന്റെ അച്ചാറും ജോലി ചെയ്യുന്ന ആളാ നിറഞ്ഞത് ഇതിനാണ് എനിക്ക് അടുത്ത് തുള്ളിയത് അല്ല അത് അറിഞ്ഞപ്പോ തന്നെ നമ്മൾ വേണ്ട ശരി ശരി ഞാൻ വിശ്വസിച്ച് അമ്മ കെട്ടിക്കാൻ നോക്കുന്നതാണ് എന്റെ കമ്പനി കാര്യം എനിക്ക് നോക്കണോ എന്തോ മനസ്സിലാവുന്നുണ്ട് അതാണ് അതാണ് ആലോചിക്കുന്നത് ആലോചിക്കുന്നത് ഈ പ്രശ്നം ിൽ കൊണ്ടെത്തിച്ചതായിട്ട് ഞാനല്ലേ അറിഞ്ഞല്ലോ കേട്ടാ ശെരി തരാട്ടാ എന്റെ കമ്പനി പണ്ടേ ഹാസിന്റെ പച്ച പച്ചമാലക്കെ ഇട്ടുണ്ടോ നിന്നത് ഓർമ്മയുണ്ടോ അന്ന് ഞാൻ ോ നിന്നെ മൂടോടെ നീ ജനിച്ച മണ്ണിൽ എനിക്ക് കുഴിച്ചിടാമായിരുന്നു അത് ചെയ്തില്ല ഞാൻ അല്ലേ അതല്ലേ പറഞ്ഞത് ഏ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായിട്ട് ഞാൻ കാണിച്ചു തരാം എല്ലാവരും ഞാൻ കാണിച്ചോ നോക്കിക്കോ കയ്യിൽപ്പം പുത്തം വന്നപ്പോഴത്തേക്കും അവളുടെ ഒരു കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെ അമ്മാനും എന്നാലും എന്റെ ചേച്ചി ചേച്ചിന് മുഖത്ത് നോക്കി അവർക്ക് എന്ത് ധൈര്യമാണ് ഇത്ര സംസാരിക്കാൻ നിങ്ങൾ എന്തോ നിങ്ങൾ ചോദിക്കാൻ